Praise the Lord. Good morning. കർത്താവിൻ്റെ ധന്യമേറിയ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹീതമേറിയ ഈ പ്രഭാതവേളയിൽ ഈ പ്രഭാത ചിന്തയുമായി നിങ്ങളുടെ അടുക്കലെത്തുവാൻ സർവകൃപാലുവായ ദൈവത്താൽ ഒരുക്കപ്പെട്ട നല്ല സാവകാശത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ഈ പ്രഭാതം നമുക്കെല്ലാവർക്കും ധന്യകരമായി തീരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മുടെ പ്രഭാത ചിന്തയിലേക്ക് പ്രവേശിക്കുകയാണ്. കഴിഞ്ഞ രണ്ട് പ്രഭാതങ്ങളിലായി രണ്ട് താഴ്വരകളെക്കുറിച്ച് നമ്മൾ കേട്ടു. ഒന്ന് അർണോൻ താഴ്വര, രണ്ട് അയ്യാലോൻ താഴ്വര. ഈ പ്രഭാതത്തിൽ നാം വിചിന്തനം ചെയ്യുവാൻ ആഗ്രഹിക്കുന്ന താഴ്വര ആക്കോർ താഴ്വരയാണ്. ഈ ആക്കോർ താഴ്വര എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, യോശുവയുടെ പുസ്തകം നാം വായിച്ച് പഠിക്കുമ്പോൾ യെരിഹോവിൽ നിന്ന് അവർ ശപഥാർപ്പിത വസ്തുക്കളെ എടുത്തു. അത് ആഖാൻ എന്ന് പറയുന്ന മനുഷ്യൻ തൻ്റെ വീട്ടിൽ കൊണ്ടുവന്ന് കുഴിച്ചിട്ടു. താൻ വീണ്ടും ഹായി പട്ടണം പിടിച്ചടക്കുവാനായിട്ട് ചെല്ലുമ്പോൾ, ഹായി പട്ടണം എന്ന് പറയുന്നത് ഒരു വലിയ പട്ടണമല്ല, ചെറിയ പട്ടണമാണ്. പക്ഷേ അതിൻ്റെ മുൻപിൽ ഇസ്രായേൽ മക്കൾ പരാജയപ്പെടുകയാണ്. യെരിഹോവിനെ പിടിച്ചടക്കുവാൻ അവർക്ക് അധികം പ്രയാസമില്ല. വളരെ വേഗത്തിൽ അവർ യെരിഹോവിനെ പിടിച്ചടക്കി. പക്ഷെ ഹായി പട്ടണത്തെ പിടിച്ചടക്കുവാൻ അവർക്ക് അല്പം ബുദ്ധിമുട്ടേണ്ടി വന്നു. എന്താണ് കാരണം? യെരിഹോവ് ലോകത്തിന് നിദാനമായി നിൽക്കുമ്പോൾ ഹായി പട്ടണം ജഡത്തിന് അനുകൂലമായി നിൽക്കുകയാണ്, അല്ലെങ്കിൽ ജഡത്തെയാണ് അത് ദർശിക്കുന്നത്. അപ്പോ ലോകത്തിൽ നമുക്കൊരുപാട് കാര്യങ്ങൾ നേടിയെടുക്കുവാൻ കഴിയും, നമുക്ക് ലോകത്തിൽ നിന്ന് വിജയം പ്രാപിപ്പാൻ കഴിയും. പക്ഷേ ജഡത്തിൻ്റെ മേലുള്ള വിജയം എന്ന് പറയുന്നത് വളരെ ദുഷ്കരമാണ്, പ്രയാസകരമാണ്. ഇവിടെ നാം കാണുന്നത് ഹായി പട്ടണത്തിൻ്റെ മുൻപിൽ പരാജയപ്പെട്ട യോശുവയും കൂട്ടരും ദൈവസന്നിധിയിൽ നെടുമ്പാട് വീഴുന്നത് കാണുവാൻ കഴിയും.
എന്താണ് ഇവിടെ സംഭവിച്ചത്? ആ പരാജയം മനസ്സിലാക്കി വിജയത്തിന്റെ സോപാനത്തിലേക്ക് പറന്നു ഉയരുവാൻ ആഗ്രഹിക്കുന്ന ഇസ്രായേൽ ജനത യഹോവയുടെ സന്നദ്ധിയിൽ നെടുമ്പാട് വീഴുകയാണ്. ആ വീഴ്ചയുടെ അനന്തര ഫലമെന്ന് പറയുന്നത് അവർ ഹായി പട്ടണത്തെ പിന്നീട് പിടിച്ചടക്കിയതായിട്ട് കാണുവാൻ കഴിയും. പ്രിയരെ, രണ്ട് പ്രധാനപ്പെട്ട ചിന്തകൾ ഇതിൻ്റെ അകത്ത് വളരെ അമൂല്യമായതാണ്. ഒന്ന്, ലോകത്തെ നാം പിടിച്ചടക്കും, ലോകത്തെ നാം ജയിക്കും. പക്ഷേ പലപ്പോഴും ജഡത്തെ ജയിക്കുവാൻ കഴിയാത്ത അനുഭവങ്ങൾ, അതുകൊണ്ട് തന്നെ പലപ്പോഴും പരാജയങ്ങൾ നാം ഏറ്റുവാങ്ങുകയാണ്. എന്നാൽ ഈ പ്രഭാതത്തിൽ പറയട്ടെ, നമ്മുടെ മുൻപിൽ ഉള്ള പരാജയങ്ങൾ അത് വിജയകരമായി തീരണമെങ്കിൽ ഞാനും നിങ്ങളും ദൈവസന്നിധിയിൽ നെടുമ്പാട് വീഴുക. ഇവിടെ ഈ ആക്കോർ താഴ്വരയിൽ കൊണ്ടുവന്ന് ഈ മനുഷ്യനെ കല്ലെറിഞ്ഞ് കൊല്ലുന്നതായിട്ട് നമുക്ക് കാണുവാൻ കഴിയും. അങ്ങനെ ശപിക്കപ്പെട്ട ഒരു താഴ്വരയായി ആഖാന്റെ പേരോടുകൂടെ ഈ ആക്കോർ താഴ്വര മാറ്റപ്പെടുകയാണ്. യെശയ്യാവിന്റെ പുസ്തകം അറുപത്തി അഞ്ചിന്റെ പത്തിലും യോശുവയുടെ പുസ്തകം ഏഴാം അധ്യായം ഇരുപത്തിനാലാമത്തെ വാക്യത്തിലും ഹോശേയ പ്രവാചകന്റെ പുസ്തകം രണ്ടാം അധ്യായം അതിൻ്റെ പതിനഞ്ചാമത്തെ വാക്യത്തിലും ഈ കാര്യങ്ങൾ രേഖപ്പെടുത്തിയിരിക്കുന്നത് എന്താണ് എന്ന് നമുക്കൊന്ന് നോക്കാം. ആദ്യം നമുക്ക് യോശുവയുടെ പുസ്തകത്തിലേക്ക് പോകാം. യോശുവയുടെ പുസ്തകത്തിൽ നാം വായിക്കുന്നത് ഏഴിൻ്റെ ഇരുപത്തിനാലിൽ, അപ്പോൾ യോശുവയും എല്ലാ ഇസ്രായേലും കൂടെ സേരഹിന്റെ പുത്രനായ ആഖാനെ വെള്ളി, മേലങ്കി, പൊൻകട്ടി, അവൻ്റെ പുത്രന്മാർ പുത്രിമാർ, അവൻ്റെ കാള, കഴുത, ആട്, കൂടാരം, ഇങ്ങനെ അവനുള്ള സകലവുമായി ആഖോർ താഴ്വരയിൽ കൊണ്ടുപോയി. എന്നിട്ട് ആഖോർ താഴ്വരയിൽ കൊണ്ടുചെന്നിട്ട് ഇവനെ കല്ലെറിഞ്ഞ് കൊല്ലുകയാണ്. നമുക്കറിയാം, ഈ ആഖോർ താഴ്വരയിൽ യെശയ്യാവിന്റെ പുസ്തകം അറുപത്തി അഞ്ചിന്റെ പത്തിൽ നാം വായിക്കുന്നത് എന്താണ്? അവിടുത്തെ വിഷയം കൂടെ നമുക്കൊന്ന് നോക്കാം. അറുപത്തി അഞ്ചിന്റെ പത്ത് യെശയ്യാവിന്റെ പുസ്തകം.
അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്, എന്നെ അന്വേഷിച്ചിട്ടുള്ള എൻ്റെ ജനത്തിനായി ശാരോൻ ആടുകൾക്ക് മേച്ചിൽപ്പുറവും ആഖോർ താഴ്വര കന്നുകാലികൾക്ക് കിടപ്പിടവും ആയിരിക്കും. ശപിക്കപ്പെട്ടൊരു താഴ്വര, കല്ലെറിയപ്പെട്ട് കൊന്ന കൊല്ലപ്പെട്ടൊരു താഴ്വര. പക്ഷേ ആ താഴ്വരയിൽ ഇനി ഒന്നും കൂടെ പറഞ്ഞാൽ ആർക്കും വേണ്ടാത്തൊരു താഴ്വര. പക്ഷെ ആ താഴ്വരയെക്കുറിച്ച് എഴുതിയിരിക്കുന്നത് കന്നുകാലികൾക്ക് കിടപ്പിടവും അത് ആടുകൾക്ക് മേച്ചൽപ്പുറവുമായിരിക്കും എന്നാണ്. അങ്ങനെയാണെങ്കിൽ ശാപമേറ്റ ചില ഭൂമി, ശപിക്കപ്പെട്ട ചില വസ്തുക്കൾ, അവയുടെ മേൽ പോലും ദൈവത്തിൻ്റെ കൃപയെ പകർന്ന് ഈ പ്രഭാതത്തിൽ പരിശുദ്ധാത്മാവിൽ നിറഞ്ഞുള്ള ശക്തമായൊരു സന്ദേശം ഞാൻ കൈമാറാം. ദൈവത്തിന് അതിൽ കൂടെ ഒരു വലിയ പ്രവർത്തികളെ ചെയ്തെടുക്കുവാനുണ്ട്. നിങ്ങൾ ശപിച്ച് തള്ളിയ, ഇനി കൊള്ളില്ല എന്ന് പറഞ്ഞ് മാറ്റി നിർത്തിയ ചില താഴ്വരകൾക്ക് സമാനമായ വിഷയങ്ങൾ ജീവിതത്തിൽ കൂടെ കടന്നു പോകുമ്പോൾ പരിശുദ്ധാത്മാവിൽ നിറയപ്പെട്ട് പറയട്ടെ, അങ്ങനെയുള്ള ആക്കോർ താഴ്വരകൾ നിങ്ങളുടെ ജീവിതത്തിൻ്റെ അകത്തുണ്ടെങ്കിൽ ആ ആക്കോർ താഴ്വരകൾ ദൈവത്തിൻ്റെ പ്രവർത്തികളുടെ താഴ്വരകളാക്കി മാറ്റാൻ ദൈവത്തിന് കഴിയും. യോശുവയുടെ പുസ്തകം, സോറി ഹോശേയാവിൻ്റെ പുസ്തകം രണ്ടാം അധ്യായം, ഹോശേയ പ്രവാചകന്റെ പുസ്തകം രണ്ടാം അധ്യായം അതിൻ്റെ പതിനഞ്ചാമത്തെ വാക്യത്തിൽ, അവിടെ നിന്ന് ഞാൻ അവൾക്ക് മുന്തിരിത്തോട്ടങ്ങളെയും പ്രത്യാശയുടെ വാതിലായി ആഖോർ താഴ്വരയും കൊടുക്കും. ശ്രദ്ധിച്ചു കേൾക്കണം. പ്രത്യാശയുടെ താഴ്വര, ശപിക്കപ്പെട്ട താഴ്വര എന്ന് വിധിക്കപ്പെട്ട, കല്ലുകളുടെ കൂമ്പാരം ആയി മാറ്റപ്പെട്ട, ഒരു കുടുംബത്തിന്റെ ശാപസ്ഥലമായി മാറ്റപ്പെട്ട ആ സ്ഥലത്തിന്റെ മേൽ ദൈവത്തിന്റെ പ്രവൃത്തിയെ വെളിപ്പെടുത്തിയിട്ട് അതിനെ പ്രത്യാശയുടെ കിരണങ്ങൾ ഉദിപ്പിക്കുന്ന ഒരു താഴ്വരയാക്കി ദൈവം മാറ്റിയെങ്കിൽ, ഈ പ്രഭാതത്തിൽ ഞാൻ ആദ്യമേ പറഞ്ഞൊരു കാര്യമുണ്ട്. നമ്മുടെ ഈ താഴ്വരകളെക്കുറിച്ചുള്ള പഠനം തുടങ്ങിയപ്പോഴേ പറഞ്ഞൊരു കാര്യം, താഴ്വര ലോകത്തിന് നിദാനമായി നിൽക്കുന്നു, ലോകം പരാജയത്തിന് നിദാനമായി നിൽക്കുന്നു. പക്ഷേ ദൈവത്തിൽ ആശ്രയിക്കുന്ന ഒരു ദൈവ പൈതൽ പരാജയത്തിലല്ല കോപ്പുകുത്തുന്നത്. അവനെ വിജയത്തിന്റെ സോപാനത്തിലെത്തിക്കുവാൻ ദൈവം വിശ്വസ്തനാണ്.
ആകയാൽ പ്രത്യാശയുടെ താഴ്വരകൾക്ക് താഴ്വരയെ കൊണ്ട് നിറച്ച് നിന്റെ ജീവിതത്തിൻ്റെ മലിനതകളെ എടുത്തു മാറ്റി പച്ചപ്പുൽമേടുകളാക്കി തീർക്കുവാൻ വരണ്ട നിലമല്ല, വിള വിള നൽകുന്ന മരുഭൂമിയല്ല, അതിനപ്പുറമായി ഒരു ഉല്ലാസ നഗരമാക്കി മാറ്റിയെടുക്കുവാൻ ദൈവത്തിന് പ്ലാനുണ്ട്. കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. നല്ല ദൈവമേ, ഞങ്ങളുടെ സ്വർഗസ്ഥ പിതാവേ, നിന്റെ ജനത്തെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, വലിയ അനുഗ്രഹമാക്കി തീർക്കണം. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ. എല്ലാവർക്കും നല്ല ഒരു പ്രഭാതം നേരുന്നു. ക്രിസ്തുവിൽ നിങ്ങളുടെ പ്രിയ സഹോദരൻ പാസ്റ്റർ ജോസ് സാമുവേൽ.